ഹലോ, ഇന്ന് രണ്ട് നൊസ്റ്റാൾജിക് ഐറ്റംസ് കിട്ടി. അപ്പോൾ ഞാനൊരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് വൺ ദാ ലൂബിക്ക് ഉപ്പിലിട്ടതാണ് കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ലൂബിക്കാന്നാണ് പറയുന്നത്. ലൂബിക്കയും നല്ല കാന്താരി മുളക് ഉണ്ട് അതിനകത്ത്. ഉപ്പും ചൊറക്കയിലൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇതെൻ്റെ വല്യമ്മ, എൻ്റെ അമ്മയുടെ ചേച്ചി എനിക്ക് വേണ്ടി കൊടുത്തയച്ചതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. കാരണം ഇതൊക്കെ ഈ ഒരു ടൈമിലാണല്ലോ ഒരുപാട് കിട്ടുക നമുക്ക്. ഉപ്പും പുളിയും ഒക്കെ നല്ലോണം ഉണ്ട്. ഞാൻ അറിയാതെ അതിൽ നിന്നൊരു മുളകെടുത്ത് കടിച്ചു പോയിട്ടോ. നല്ല എരിവുണ്ട് മുളകിന്. നെക്സ്റ്റ് ഇതാ സോൻപപ്പടിയാണ്. ഇത് ഞാൻ ഇന്നലെ കൊടുങ്ങല്ലൂർ പോയപ്പോൾ ഒരു ഷോപ്പിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇത് കാണുമ്പോഴൊക്കെ ഞാൻ വാങ്ങാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസത്തിൽ കൂടുതലായി ഞാനത് കഴിച്ചിട്ടെന്ന്. പണ്ടൊക്കെ എപ്പോഴും വാങ്ങിയിരുന്നൊരു സംഭവമാണ്. അങ്ങനെ ഞാനും അനിയനും കൂടിയിട്ട് ഇതിപ്പോൾ ഒരു പകുതി വരെ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റംസിൽ ഒന്നാണിത്. പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആവൂലേ. സോ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നൊസ്റ്റാൾജിക് ഐറ്റംസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.